ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരേ.
നല്ലപോലെ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന്.
പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ.
ഇവളത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
കൃത്യസമയത്താണ് അളിയാ നീ വന്നത്. എന്റെ ആദ്യത്തെ കേസാണ്, എനിക്ക് ജയിച്ചേ മതിയാവും.
അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത്. അപ്പൊ എനിക്കതുകൊണ്ടാ ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ള.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
അതിന്റെ ഒരുപാട് തെളിവുകൾ ഈ ഫോട്ടോസുമായിട്ട്, ഇപ്പോൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഇമേജ് ഫോം ചെയ്തതിൻ്റെ ഡേറ്റ്, ഹോട്ടലിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന C C T V footage, അങ്ങനെ അവർക്ക് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് തെളിവ് വേണമെങ്കിലും അവർക്ക് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
എന്ത് പറ്റിയടാ? ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
കഴിഞ്ഞ വർഷം വർഷം ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്ന് യുവതി ഇപ്പോൾ പറയുന്നു. കേസ് അട്ടിമറിക്കുന്നതായി സംശയമുണ്ടെന്നും യുവതി ആരോപിക്കുന്നു.
ഉറക്കപ്പിച്ച
ഇപ്പൊ ഇങ്ങനെ പറയുന്നു, നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. രണ്ടായാലും ഉപകാരം നമുക്കാ.
ഇനി മാറ്റി പറയാന്ന് വെച്ചാ
അത് അന്ന് പറഞ്ഞപ്പോ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്.
കയ്യിലെങ്ങാനിപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയും പൊളി.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ.
കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല.
ഇവിടെ തർക്കശാസ്ത്രത്തിൽ പി എച്ച് ഡി എടുത്തവളാണ്, പറഞ്ഞു ജയിക്കാൻ പറ്റൂല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
മൂന്ന് പതിനാല് പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്. ഈ നിവിൻ പോളി ഈ രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ നിങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ബെയർ മിനിമം ഒരു തെളിവെങ്കിലും നിങ്ങളെ കയ്യിൽ വേണ്ടേ? ബെയർ മിനിമം ഒരു തെളിവ്, ഒരു തെളിവ്.
നീ എത്ര പുളി വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി വേവിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ക്യാമറ.
പിന്നെ ഇത് നല്ലൊരു അട്ടിമറി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉള്ള വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ് ഇപ്പം.
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. എന്റെ മുഴുവൻ രേഖകളും ജാതകവും ഞങ്ങൾ പോലീസിന്റെ കയ്യിലുണ്ട്.
ഞാൻ അന്നേരം നമ്മൾ ഇങ്ങനത്തെ ഒരു പ്ലാൻ ഹസ്ബൻഡിനോട് പോലും പ്ലാൻ ചെയ്യാതെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പ്രവൃത്തിക്ക് പോയത്. പുള്ളി
എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറുമാണ്, ആങ്കറുമാണ്.
ആങ്കറുമാണ്.
അപ്പൊ ഇവരെല്ലാം ഇവരോ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
That's it. Next.
Nivin പോളിക്കെതിരായ പീഡനക്കേസിൽ നടനെ പിന്തുണച്ച് നടി പാർവതി കൃഷ്ണയും. പീഡനം നടന്നുവെന്ന് പറയുന്ന ഡിസംബർ പതിനാലിന് നിവിൻ പോളി കൊച്ചിയിൽ ഉണ്ടായിരുന്നുവെന്ന് നടി പാർവതി കൃഷ്ണ പറഞ്ഞു.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on fourteen December twenty twenty three. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തില് ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ ഫോർട്ടീൻത്തിന്.
നീ വാദിക്കുക പോലും വേണ്ട. ഈ കേസ് നീ ജയിച്ചു, നീ ജയിച്ചു.
എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പോൾ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഡേറ്റ്
മനസ്സിലായി മനസ്സിലായി.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ. പൊളിഞ്ഞു.
സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് ഡിസംബർ ഫോർട്ടീൻത്ത്. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി.
കാശിന്റെ ബുദ്ധിമുട്ടോട് ചെയ്തു പോയതാണ്, ദൈവത്താണ് സത്യം. ഇനി ഞാനിത് ചെയ്യൂല.
ഞാൻ പോകുന്നു. Bye bye.